ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കക്കാടാണുള്ളത്. കക്കാടുന്ന് തലപ്പാറ വരെയുള്ള ഭാഗങ്ങളാണ് നമ്മളിന്ന് കാണുന്നത്. അപ്പോൾ കക്കാട് ഈ മണ്ണെടുത്ത് താഴ്ന്ന ഈ ഭാഗത്ത് ഇതിൽ കൂടെ സൈഡിൽ കൂടെ വാഹനങ്ങളൊക്കെ ഓടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് മുന്നോട്ട് കൂരിയാട്, കൊളപ്പുറം ആ ഭാഗങ്ങളിലൊക്കെയാണ് ഇപ്പോൾ കാര്യമായിട്ട് വർക്ക് നടക്കാനുള്ളത്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഈ കക്കാട് നിന്ന് കുറച്ചങ്ങോട്ട് മുന്നോട്ട് പോന്നാൽ പനമ്പുഴ പാലം, ബ്രിഡ്ജിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞതാണ്. പുതിയ ബ്രിഡ്ജിൽ കൂടിയാണ് വാഹനങ്ങൾ ഓടുന്നത്. നിലവിലുള്ള ബ്രിഡ്ജാണ് ലെഫ്റ്റ് സൈഡിലുള്ളത്. കൂരിയാട് വേങ്ങര മലപ്പുറം റോഡ് ജംഗ്ഷൻ, ഇവിടെ ഒരു അണ്ടർപാസ്സാണ് വരുന്നത്. ഇവിടെ കുറച്ച് വർക്ക് ഇവിടെ മാത്രമാണ് കുറച്ച് ഡിലേ വന്നത്. അണ്ടർപാസിൻ്റെ വർക്കുകൾ കഴിഞ്ഞു, അതിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്കുകൾ ഈ ഭാഗത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് കൂരിയാട് പാടം കൊളപ്പുറം വരെയുള്ള ഈ ഭാഗങ്ങൾ കാര്യമായൊരു പുരോഗമനം ഉണ്ടായിട്ടില്ല, എന്നാലും മാറ്റങ്ങൾ നല്ല വന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ ഇനി റോഡ് ഉയർത്തിക്കൊണ്ടുവരാനുള്ളതാണ്. രണ്ട് ഭാഗത്തും സർവീസ് റോഡിൽ കൂടിയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. അപ്പോൾ ഇതൊരു തോടാണ്. തോടിൻ്റെ ആ ഹൈറ്റിൽ സർവീസ് റോഡിനൊരു ബ്രിഡ്ജ്, അത് കഴിഞ്ഞു ഹൈവേക്ക് ഒരു ബ്രിഡ്ജ്. അങ്ങനെ ആ തോടിൻ്റെ അത്രയും ഉയരത്തിൽ മണ്ണിട്ട് ഉയർന്നു വരാനുള്ള കേട്ടോ ഈ ഭാഗത്തൊക്കെ. കേട്ടോ തോടാണ്. നമ്മൾ ആദ്യം കരുതി എന്താ പറയുക, ഇത് അണ്ടർപാസ് ആണെന്നുള്ള. പെട്ടെന്ന് നോക്കുമ്പോഴേ അപ്പോൾ രണ്ട് തോടുണ്ട് ഈ ഭാഗത്ത്. അപ്പോൾ ഇതിൻ്റെ അപ്രോച്ച് റോഡുകളുടെ വർക്കും ആ മണ്ണിട്ട് ഉയർത്തി വരാനുള്ള ഭാഗങ്ങളൊക്കെയാണ് ഇനി ഇവിടെ ബാക്കിയുള്ളത്. ഒരു വലിയ തോടാണ്.
ഈ ഭാഗത്ത് അപ്രോച്ച് റോഡ് അതിൻ്റെ വാള്, കോൺക്രീറ്റ് വാള് ഉയർന്നു നിൽക്കുന്നുണ്ട്. കുളപ്പുറം ഭാഗത്തേക്ക് നമ്മൾ പോകുമ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇനി റോഡ് കുറച്ച് താഴ്ന്നിട്ടാണ് പോവുക. കുളപ്പുറത്തൊക്കെ റോഡ് താഴ്ന്നിട്ടാണ് പോകുന്നത്. ഇവിടെ ഇത്രയും ഹൈറ്റിലേ ഈ ഭാഗത്ത് ഇവിടെ മണ്ണിട്ട് ഉയർന്നു വരാനുള്ള സ്ഥലമാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് റോഡ് താഴ്ന്നു പോവുകയാണ്. അപ്പോൾ നമ്മൾ രാമനാട്ടുകര ഒന്ന് വരികയാണെങ്കിൽ, ഇപ്പം കക്കാട് വരെയൊക്കെ വരികയാണെങ്കിൽ ഈ കുളപ്പുറം വരെയുള്ള ഏകദേശം വർക്കുകൾ, 6 വരി പാതയുടെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ കൂടെയൊക്കെ വാഹനങ്ങൾ സുഖമായിട്ട് ഓടുന്നുണ്ട്. ചില ഭാഗങ്ങളിൽ മാത്രമാണ് സർവീസ് റോഡിൽ കൂടിയൊക്കെ താൽക്കാലികമായിട്ട് തിരിച്ചു വിടുന്നതും അതിൻ്റെ പുതിയ ഹൈവേയുടെ മെയിൻ്റനൻസ് വർക്കിന് വേണ്ടി ചില സമയങ്ങളിൽ സർവീസ് കൂടെ തിരിച്ചു വിടുന്നുണ്ട്, ചില സമയങ്ങളിൽ ഹൈവേ കൂടെ കടത്തി വിടുന്നുണ്ട്. അപ്പോൾ ട്രാഫിക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചില സമയങ്ങൾ മാറ്റം വരുന്നുണ്ട്. കുളപ്പുറം അണ്ടർപാസ് ആദ്യം വർക്ക് കഴിഞ്ഞൊരു അണ്ടർപാസ്സാണ് അത്. ഇവിടെയൊക്കെ മണ്ണെടുത്ത് താഴ്ത്തി നല്ല സോയിൽ നെയിലിംഗ് ഒക്കെ ചെയ്ത് ബലപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് 6 വരി പാത. അടിപൊളിയാട്ടോ. സ്ട്രീറ്റ് ലൈറ്റിൻ്റെ കാലുകളൊക്കെ അവിടെ ഉയർന്നു നിൽക്കുന്നുണ്ട്. കഴിഞ്ഞ ഇതിൻ്റെ ഫൈനൽ ടച്ചിങ് ഒക്കെയാണ് വരാനുള്ളത്. അപ്പോൾ ഇവിടെ ഒരു മെർജിൻ പോയിൻ്റ് കാണുന്നുണ്ട് കുളപ്പുറത്ത്. വളരെ കുറവാണ് മെർജിൻ പോയിന്റുകൾ. അടിപൊളി റോഡ് കാണാൻ തന്നെ നല്ല ചന്തമുണ്ട്. 6 വരി LED sign ബോർഡാണത്. അതിൽ ട്രാഫിക്കിൻ്റെ ഈ ബോധവൽക്കരണ, ട്രാഫിക്കായിട്ട് ബന്ധപ്പെട്ട ബോധവൽക്കരണ ഇതാണ് അതിൽ കാണിക്കുക. പിന്നെ സൂചനാ ബോർഡുകൾ വേറെ ഉണ്ടാവും.
രണ്ട് ഭാഗത്തും സർവീസ് റോഡുണ്ട്. ഈ ഭാഗത്തൊക്കെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ കാലുകളെ മുഴുവനായിട്ട് കാണുന്നുണ്ട് കേട്ടോ. ഇവിടെ റീടാറിങ് നടക്കുകയാണ്. അപ്പോൾ ആ റീടാറിങ്ങിൻ്റെ കാരണം കൊണ്ട് തന്നെ സർവീസ് റോഡിൽ കൂടിയാണ് ഇപ്പം വാഹനങ്ങൾ പോകുന്നത്. അത് സൈൻ ബോർഡിനുള്ള അത് അവിടെ ഉയർന്ന് നിൽക്കുന്നുണ്ട്. വി കെ പടി താഴ്ന്നിട്ടാണ് പോയത്. അപ്പുറം ഇപ്പുറത്തുള്ള ആൾക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും റോഡ് ക്രോസ് ചെയ്യാൻ യാതൊരു മാർഗ്ഗവുമില്ല കേട്ടോ. നോക്കിയാൽ കാണാം. അപ്പുറം എത്തണമെങ്കിൽ ചുറ്റിക്കറങ്ങി വരണം. ഒന്നെങ്കിൽ മമ്പുറം അണ്ടർപാസിലോ അല്ലെങ്കിൽ കൊളപ്പുറം ഓവർപാസിലോ രണ്ട് ഭാഗത്ത് വന്നിട്ട് തിരിഞ്ഞ് വരണം. വലിയൊരു കഷ്ടം തന്നെ കേട്ടോ. കാരണം 1 കിലോമീറ്റർ 1.5 കിലോമീറ്റർ ഇപ്പുറം വരണമെന്നുണ്ടെങ്കിൽ അത് ഏറ്റവും കൂടുതലൊക്കെ ബാധിക്കുക സ്കൂൾ കുട്ടികൾ, അതുപോലെ ഈ പള്ളിയിൽ പോകുന്ന ആളുകൾ, അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. നമ്മൾ റോഡ് ക്രോസ് ചെയ്ത് അപ്പുറം കിടന്ന ഒരു കാര്യം അതിനി ഉണ്ടാവില്ല. അപ്പോൾ മമ്പുറം അണ്ടർപാസ്സാണ് നമ്മൾ കഴിഞ്ഞത്. റോഡിൽ കൂടി ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് പെട്ടെന്ന് എവിടെ എത്തിയെന്ന് പറയാൻ കഴിയില്ല. ഇത് പുതിയൊരു അലൈൻമെൻറ്റാണ് ഈ റോഡ്. ഇതെല്ലാം ഹൈവേ താഴെ കൂടെയാണ് നിലവിലുള്ള ഹൈവേ പോയത്. ഇത് ഇവിടെ പുതിയൊരു അലൈൻമെൻറ്റ് വന്നതാണ്. ഇത് വലിയ പറമ്പ് ഭാഗം. എത്ര ഉയർന്നിട്ടാണ് ഈ ഭാഗത്തൊക്കെ റോഡ് വന്നത്. നിലവിലുള്ള ഹൈവേ നല്ല ഒരുപാട് താഴ്ചയിൽ താഴെ കൂടെയാണ് പോകുന്നത്. അടിപൊളി കേട്ടോ. വലിയ പറമ്പ് അണ്ടർപാസ്സാണ് നമ്മളാ മുന്നിൽ കാണുന്നത്. വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്രോച്ച് റോഡിൻ്റെ വർക്കും ടാറിങ്ങും ഇനി സെൻട്രലിലെ ഡിവൈഡറിൻ്റെ വർക്കൊക്കെ വരാനുണ്ട്. സ്ട്രീറ്റ് ലൈറ്റിൻ്റെ കാലുകളൊക്കെ ഇനി വരാനുണ്ട്. അതിൻ്റെ വർക്കൊന്നും ഇവിടെ കഴിഞ്ഞിട്ടില്ല. ആ ഡിവൈഡറുകളൊക്കെ അവിടെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്.
വലിയപറമ്പ് അണ്ടർപാസ്. ഇവിടുന്ന് അങ്ങോട്ട് തലപ്പാറ വരെയുള്ള ഭാഗങ്ങൾ, തലപ്പാറ വലിയ പറമ്പിൻ്റെ ഇടയിലുള്ള ഭാഗങ്ങളിലുള്ള കുറച്ച് വർക്കും കൂടി പെൻഡിങ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോകുന്നത് മുഴുവനും പുതിയ ഹൈവേയിൽ കൂടിയാട്ടോ. സർവീസ് റോഡിൽ കൂടി അവിടെ കൂരിയാട് മാത്രമാണ് നമുക്ക് സർവീസ് റോഡ് കിട്ടിയത്. പുതിയ ഹൈവേയിൽ കൂടിയാണ് നമ്മൾ വണ്ടി ഓടിച്ച് പോരുന്നത്. ഇവിടെ ഒന്നും ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടില്ല. സർവീസ് റോഡിൽ കൂടിയാണ് രണ്ട് ഭാഗത്തും വാഹനങ്ങൾ കടന്നു പോകുന്നത്. രണ്ട് മൂന്ന് ഗട്ടറുകൾ ഇവിടെ, എനിക്ക് തോന്നുന്നു അവിടെ ഒരു തോടുണ്ട്. ആ തോടിന് വേണ്ടിയിട്ടായിരിക്കും ആ ഗട്ടറുകൾ. ഇനി അതങ്ങോട്ട് നീക്കാനുള്ളതായിരിക്കും. ഇതാണ് കുളപ്പുറത്തിൻ്റെയും ഈ വലിയ പറമ്പിൻ്റെ ഇടയിലുള്ള ആ ഒരു ഭാഗം. നല്ല വേഗതയിൽ ഈ ഭാഗത്ത് വർക്കൊക്കെ നടന്നു വരുന്നുണ്ട്. ഒക്കെ മണ്ണിട്ട് ഉയർത്തി വരികയാണ്. അവിടെ കുറച്ച് മുന്നേ പോയാലൊരു തോടുണ്ട്, ഒരു വലിയ തോടാണ്. ആ തോടിന് കുറുകായിട്ട് ഒരു പാലം വന്നിട്ടുണ്ട്. അപ്പോൾ അതുവരെയാണ് നമ്മളെ വീഡിയോ അവിടെ വെച്ച് നമ്മൾ കട്ട് ചെയ്യുകയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേമാതിരി ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ ഉടൻ വരുന്നതാണ്. അപ്പോൾ അതുവരെ ബായ്.